എടുക്കുക,
ഹായ്, നമസ്കാരം. അപ്പോൾ ഇന്നൊരു വീഡിയോ കാണുകയുണ്ടായി. വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ, സാധാരണ ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നുണ്ടെങ്കിൽ റോഡ് സൈഡിലൊക്കെ എവിടെയാണെങ്കിലും നമ്മൾ പ്രശ്നം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് നമ്മൾ വീഡിയോ പകർത്തിയെടുക്കും.
എടുക്കുന്നതിനെ ഞാൻ എന്താ കണ്ടെന്ന് പറ. ശരി, കണ്ടില്ല. ഞാൻ ഞാനെന്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ഡ്യൂട്ടി ആയിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന വണ്ടി ഒതുക്കി കൊണ്ടുവന്ന വണ്ടി ഒതുക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ എന്റെ ഭാര്യ തന്നെ ഫോൺ തല വെച്ച് ഇങ്ങനെ കിടന്നപ്പോൾ ഈ വീട്ടിലെ പെൺകൊച്ച്, പെൺകൊച്ച് അത് കണ്ടിട്ട് പറയാ ഞങ്ങളിവിടെ വേറെ എന്തോ കാറ് ഒതുക്കിയിട്ട് വേറെ എന്തോ പരിപാടിയായിരുന്നു.
കാരണം അത് പിന്നീട് നമുക്കതൊരു തെളിവായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഒരു വീഡിയോയിൽ അവിടെ നിൽക്കുന്ന ഒരു പെൺകുട്ടി പറയുന്നത് അവരുടെ വീട്ടിന് നടയിലാണ് ആ ഒരു വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. ആ ഒരു കാറിൽ ഭാര്യയും ഭർത്താവും ആണെന്ന് അവർ തെളിച്ച് തെളിച്ച് പറയുന്നുണ്ട്. എന്നിട്ടും അവർ കാറിനുള്ളിൽ എന്തോ കാണിച്ചു എന്നാണ് പറയുന്നത്.
ഇവർ ഭാര്യയും ഭർത്താവ് ആണെന്ന് പറഞ്ഞു.
അവർ ഹോസ്പിറ്റലിൽ പോയിട്ട് അവർ അതിൻ്റെ റെസിപ്റ്റ് കാണിക്കുന്നുണ്ട്.
ആരോ ആയിക്കോട്ടെ, മറ്റൊരാളുടെ സ്വകാര്യതയിൽ ഇവർ എത്തി നോക്കിയിട്ട് പറയുക, നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി, ഏതോ ഒരു പുള്ളിക്കാരനൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് പറയുക ഇതേപോലെ ഞങ്ങൾ ഈ സാധനം വേറെ വഴിയായിരുന്നു, അവിടെ കാണാൻ പുള്ളിക്കാരിക്ക് നാണമുണ്ട് മാനമുണ്ട്, ബാക്കി ആർക്കും നാണമൊന്നും പറയും.
അപ്പം അത് മാത്രമല്ല, ഭാര്യയും ഭർത്താവുമാണ് വണ്ടിക്കകത്തിരിക്കുന്നുണ്ടെങ്കിലും മറ്റുള്ളവർക്ക് പ്രശ്നമാവേണ്ട കാര്യമില്ല. കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ ആരോട് പോയിരുന്നാലും അത് തെറ്റിദ്ധാരണയോട് കാണുന്ന കുറേ ആൾക്കാർ ഒരു സൈഡിൽ ഇരിപ്പുണ്ട്. സത്യം പറഞ്ഞാൽ അങ്ങനെ നടക്കും. ഭാര്യയും ഭർത്താവായിട്ട് പോലും നമുക്ക് സ്വതന്ത്രമായിട്ട് നമുക്കൊന്ന്, കാരണം മറ്റുള്ളവർ ശ്രദ്ധിക്കുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയൊക്കെ ആയിരിക്കാം.
നിങ്ങൾ പറയും അവിടെ കണ്ടതാണെന്ന് പറ. എന്ത് ചെയ്യണമെന്ന് പറയൂ നിങ്ങള്.
അപ്പോൾ കാറിനകത്തിരുന്നിട്ട് എന്തോ വൃത്തികേട് കാണിച്ചു, പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള വൃത്തികേടാണ് അവിടെ കാണിച്ചത് എന്നാണ് പറയുന്നത്.
സൗകര്യം മര്യാദ എന്ന് പറയാം. എന്റെ അവകാശം.
അപ്പോൾ ഇതിലെന്താണ് കാരണം എന്ന് വെച്ചാൽ, ആ ഒരു വഴി അവരുടെ വഴിയാണെന്നാണ് പറയുന്നത്.
വീടിന്റെ വഴി എന്തിനു വന്ന് കിടക്കുന്നു നിങ്ങൾ? ഇയാളുടെ വീടിന്റെ വഴിയാണോ ഇത്?
പക്ഷെ ആ ഒരു വഴിയിലല്ല അവർ കാറ് നിർത്തിയിരിക്കുന്നത്.
ഇയാളുടെ വീടിന്റെ വഴിയാണോ ഇത്? ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ഡ്യൂട്ടി ഇന്നലെ എന്റെ അമ്മ അവിടെ വന്ന് കിടന്നപ്പോ ഇവര് ഏഹ് ഇവർക്ക് പറയാം വീടിന്റെ വാതിൽക്കൽ നിന്ന് ഇവരെന്താ കാണിക്കുന്നതെന്ന് ചോദിച്ചു.
ആ കുറച്ച് മാറിയിട്ടാണ് അവർ കാറ് നിർത്തിയിരിക്കുന്നത്, ആ റോഡിൻ്റെ കുറച്ച് ഭാഗത്തായിട്ട്. പിന്നെ അവിടെ ഒരു ചുറ്റുമതിലില്ല, അവർ കോമ്പൗണ്ട് തിരിച്ചിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കാറൊക്കെ കൊണ്ട് നിർത്തുമ്പോഴത്തേക്കും മറ്റുള്ളവർക്ക് വിചാരിക്കും, അയ്യോ നമ്മുടെ വീട്ടിൻ്റെ അവിടെ കൊണ്ട് നിർത്തിയില്ലേ, നമ്മുടെ വീട്ടിൻ്റെ അവിടെ കൊണ്ട് നിർത്തിയില്ലേ, നമ്മുടെ ഇവിടെയൊക്കെ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്വാഭാവികമായിട്ടും സത്യമാണെങ്കിലും ഞാൻ പറയുന്നത്, നമ്മളൊരു വണ്ടി പാർക്ക് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് കോർപ്പറേഷൻ്റെ റോഡാണെങ്കിൽ കൂടിയും അത് അവരുടെ റോഡാണ്, അത് അവരുടെ റോഡാണ്, അവർക്ക് എഴുതി കൊടുത്ത റോഡാണ് എന്നുള്ള രീതിയിലാണ് ഈ ഞാൻ മിക്ക എൻ്റെ വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിലും പലയിടത്തും ഞാൻ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്, കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്.
ഇത് എന്റെ റൈറ്റാ. അതെന്താ സംഭവം? ആ എടുക്ക കുഴപ്പമൊന്നും നോക്കാം.
അപ്പം നമ്മൾ വണ്ടി വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെടി നട്ടുപിടിപ്പിക്കുക, അവരുടെ വീട് അകത്തോട്ട് പോകാണ്ട്, കാരണം റോഡിലാണ് ഇരിക്കുന്നത്, റോഡ് സൈഡിലാണ് വണ്ടി കിടക്കുന്നത്. അപ്പം ഇതിലും എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്, റോഡിൽ കിടക്കുന്ന വണ്ടിയാണ്. പിന്നെ അവരുടെ ചുറ്റുമതിലോ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളോ ഒന്നും അവർ വീട്ടിൻ്റെ ചുറ്റും കെട്ടിയിട്ടില്ല. അപ്പം നേരെ ഓപ്പോസിറ്റ് ഇവരുടെ വഴിയിൽ ഇപ്പുറത്തേക്ക് കിടക്കുന്ന വണ്ടികളുടെ ഇതിലോട്ട് അവർ നോക്കും. പിന്നെ പ്രത്യേകിച്ചും ഒരു വണ്ടി കുറച്ച് നേരം കിടക്കുമ്പോഴത്തേക്ക് എല്ലാവരും ശ്രദ്ധിക്കും, അത് വേറെ കാര്യമാണ്. അതും പ്രത്യേകിച്ച് ഈ ഒരു മതിൽ ഇല്ലാത്തൊരു സൈഡൊക്കെ ആകുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് ഒരുപാട് പേര് ശ്രദ്ധിക്കും, അത് നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഇതിപ്പം അങ്ങനെ പറയേണ്ട കാര്യമില്ല. കാരണം ഒരു ഭാര്യയും ഭർത്താവും അവർ ക്ലിയർ ആയിട്ട് കാര്യം പറഞ്ഞിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ചേട്ടന് വയ്യാത്തതുകൊണ്ട് കാറിൽ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അത് ഇവർ ചോദ്യം ചെയ്യാനുള്ള കാര്യം എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരുപാട് നേരം കിടക്കുന്നുണ്ടെങ്കിൽ ചോദ്യം ചെയ്യാം. പിന്നെ അതിനെ മോശമായിട്ടുള്ള രീതിയിൽ ചിത്രീകരിക്കേണ്ട ആവശ്യമില്ല. അവർ ഭാര്യയും ഭർത്താവുമാണ് എന്നവർ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഭാര്യയും ഭർത്താവിനും ഒരിക്കലും റോഡിലൂടെയോ ഈ കാറിനകത്ത് ഇരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം പോലും ഇല്ലാത്തൊരു അവസ്ഥയിലോട്ടാണ്, അവരുടെ വഴിയിലോട്ടാണ് ആ ഒരു കാറ് കിടക്കുന്നത് എന്നാണ്. പക്ഷെ അല്ല, വഴിയിലല്ല, ആ ഒരു റോഡിന്റെ ആ ഒരു ഭാഗത്ത് തന്നെയാണ് അവർ. പിന്നെ അവർക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ആ ഒരു കോമ്പൗണ്ട് അവർ കെട്ടിയിട്ടില്ല. ആ ഒരു കോമ്പൗണ്ട് കെട്ടുന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് അവരുടെ വഴിയാണ്, അവരുടെ വീട്ടിന്റെ ഫ്രണ്ടാണ് എന്നൊരിക്കലും അവർക്ക് പറയാൻ പറ്റില്ല. കാരണം പലയിടത്തും കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്.
വീട് സൈഡിലിരിക്കുന്ന റോഡ് കുറച്ച് സ്ഥലമാണെങ്കിലും അത് നമുക്കുള്ളതാണ്, അത് നമ്മളുടെ സ്ഥലമാണ്, അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പല ആൾക്കാരും പറയുന്നുണ്ട്. അപ്പൊ ഇതിലാവശ്യമില്ലാത്തൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതായിട്ടാണ് എനിക്കത് കണ്ടിട്ട് തോന്നിയത്. കാരണം ഇപ്പൊ ഒരു കാറോടെ പാർക്ക് ചെയ്തെന്ന് പറഞ്ഞിട്ട് അവർക്കൊന്നും നഷ്ടപ്പെടാനും പോകുന്നില്ല. അതിൽ വൃത്തികേട് ഒരു വൃത്തികേട് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ഇങ്ങനെയാണോ നിൽക്കുന്നത്? അത് ആലോചിച്ച് നോക്കുക. ഒരു സാധാരണ ഒരു വൃത്തികേട് കാണിക്കുന്ന ഒരു വ്യക്തിയുടെ മുഖം ഇങ്ങനെയാണോ ഇരിക്കുന്നത്? ആ ഒരു ഭാര്യയും ഭർത്താവും അതിൽ നിന്ന് ഇറങ്ങിയിട്ട് അവരുടെ ഫേസ് ശ്രദ്ധിച്ചാലറിയാം അവർ ആ ഒരു കാറിനകത്ത് വൃത്തികേടാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള സാമാന്യ ഒരു മര്യാദയെങ്കിലും കാണിക്കുക. കാരണം എന്ത് കണ്ടാലും അത് അയ്യോ അവരെന്ത് ഇവർക്കെന്ത് വീടില്ല, വീടില്ലാത്തതുകൊണ്ട് അവർ കാറിനകത്തോട്ട് വന്നിട്ട് വൃത്തികേട് കാണിക്കുന്നത്. കുറച്ചെങ്കിലും ഒരു സാമാന്യ മര്യാദ പറയുക. കാരണം വെച്ചാൽ വീടില്ലാത്ത കണക്കാണ് ഈ കാറിനകത്ത് വന്നിട്ട് മോശം കാണിക്കുന്നത്. ഒന്ന് കാമുകി കാമുകന്മാരല്ല, സ്വന്തം ഭാര്യയും ആണ്, തമ്മിൽ തമ്മിൽ അറിയാന്നുള്ള ആൾക്കാരാണ്, കല്യാണം കഴിച്ച ആൾക്കാരാണ്. അവർക്ക് പോലും ഇങ്ങനെ വൃത്തികെട്ട രീതിയിലുള്ള നോട്ടം വരുന്നുണ്ടെങ്കിൽ അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ നമ്മുടെയൊക്കെ അവസ്ഥയൊക്കെ ഓരോന്നും ആൾക്കാർ ഒരു സൈഡിലുണ്ട്. എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ഒരു ടൈപ്പ് ആൾക്കാർ. കാരണം ഇപ്പോഴുമുണ്ട്. അത് ചിലപ്പം ഈ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്ന കുറച്ച് ആൾക്കാർ അങ്ങനെ കാണും. ഈ സിറ്റിയിൽ അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരുപാട് നേരം വണ്ടി പാർക്ക് ചെയ്തെന്ന് പറഞ്ഞിട്ട് അവരാരും വന്ന് ചോദിക്കാനും പോകുന്നില്ല. അവരവരെ വീട്ടിനകത്ത് ഗേറ്റും പൂട്ടി അവരവിടെ ഇരിക്കും. പിന്നെ റോഡിൽ കൂടെ പോകുന്ന ആൾക്കാരാരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലുള്ളൂ. അല്ലാണ്ട് ഈ നാട്ടിൻ പുറത്തൊക്കെ പോയിട്ട് വണ്ടി ഇതുപോലെ പാർക്ക് ചെയ്താൽ അവരിനി ഇതല്ല ഇതിനപ്പുറം അവർ പറയും. കാരണം എല്ലാ ആൾക്കാരെയല്ല, കുറച്ച് ആൾക്കാരാണ് ഞാൻ പറയുന്നത്. ഇനി എല്ലാ ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് ഇതിലോട്ട് കമന്റ്സ് ഇടണ്ട. കാരണം എനിക്ക് നമ്മുടെ നമ്മുടെ സാധാരണ ഒരു വണ്ടി സ്കൂട്ടർ വെക്കുമ്പോഴേ നമ്മൾ കിടന്ന് ബുദ്ധിമുട്ടുന്ന ഒരു പണി നമുക്കറിയാം. നമ്മുടെ വീട്ടിൽ വെക്കാൻ പറ്റാത്തതിനും മറ്റുള്ളവരുടെ വീട്ടിന് ഫ്രണ്ടിൽ അന്ന് റോഡിൽ വയ്ക്കുമ്പോഴത്തേക്ക് കേൾക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വരുന്നത് നമുക്ക് അത് കൃത്യമായിട്ട് അറിയാം. അപ്പം റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് അയാൾ കാണിക്കുന്നത്. അത് മാത്രമല്ല, നിങ്ങൾക്ക് ശ്രദ്ധിച്ചാലറിയാം, വൃത്തികേട് കാണിക്കുന്ന ഒരാളുടെയും മുഖത്ത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്, മുഖം ഇങ്ങനെയാണ്. അവർ എന്ത് നീറ്റഡ് അയാളുടെ മുഖത്ത് കണ്ടാലറിയാം നല്ല ക്ഷീണമുണ്ട് എന്ന് അയാളുടെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. വൈഫ് കൂടെ നിന്നിട്ട് പറയുന്നുണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതാണ്, റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം വണ്ടി സ്ലോ ചെയ്തതാണ്, നിർത്തിയതാണ്, ഒന്ന് അങ്ങനെ. അപ്പം ചിലപ്പോൾ മടിയിൽ കിടന്നതായിരിക്കാം, അതിനൊക്കെ ആയിരിക്കും വേണ്ടാത്ത കാര്യം പോലെ. എന്നിട്ട് ഞാൻ പറയും, ഇങ്ങനെയൊക്കെ ചിന്താഗതി വെച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ എന്ത് പറയണമെന്ന് നമുക്കൊന്നും അറിയത്തില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ പോലും ഇങ്ങനത്തുള്ളൊരു രീതിയിലൊന്നും, അഥവാ ഇനി അവർക്കത് ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നുന്നു, അത് അവർക്ക് ആ ഒരു വണ്ടി അവിടെ കിടന്നപ്പോഴത്തേക്ക് അവർക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് പറയാം, ചേട്ടാ വണ്ടി ഇവിടെ നിർത്താൻ പാടില്ല, ജസ്റ്റ് ഒന്ന് കുറച്ച് മാറ്റി നിർത്തിക്കോളൂ എന്ന് പറഞ്ഞാൽ അത് ഒരു സാമാന്യ മര്യാദ. അല്ലാണ്ട് നമ്മൾ കണ്ടു അത് ചെയ്യണ കണ്ടു ഇത് ചെയ്യണ അയ്യോ വേണ്ടാത്ത കാര്യം കണ്ടു എന്നൊക്കെ പറഞ്ഞാൽ അത് ആരെങ്കിലും കേട്ടോണ്ട് നിൽക്കുന്ന കാര്യങ്ങളാണോ? അതൊക്കെ ആരെങ്കിലും സമ്മതിച്ചു കൊടുക്കുന്ന കാര്യങ്ങളാണോ? അപ്പൊ അതൊക്കെ അനുസരിച്ചിട്ട് നമ്മൾ നമ്മൾ പറയുന്ന ബിഗ് ബോസിൽ തന്നെ പറയുന്നുണ്ട്, നമ്മുടെ ഭാഷ അതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കാനുള്ളത്. നമ്മുടെ വായിൽ നിന്ന് പോകുന്ന ഒരു വാക്കുകൾ അത് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റാത്ത കുറേ വാക്കുകളുണ്ട്. അപ്പൊ അതുപോലെ തന്നെയാണ് ഇതും വരുന്നത്.